പീരുമേട് ബിവറേജസ് ഷോപ്പിന് സമീപത്ത് ജനവാസ മേഖലയിൽ പുലി ഇറങ്ങി. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പീരുമേട് നിവാസികൾ അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധിയായി വന്യജീവി ആക്രമണം മാറിക്കഴിഞ്ഞു. പീരുമേട് ടൗണിന് സമീപത്തും മറ്റ് ജനവാസ മേഖലയിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. വനം വകുപ്പ് ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. പീരുമേട് ബിവറേജസ് ഷോപ്പിന് സമീപത്തുള്ള ജനവാസ മേഖലയിലാണ് പുലിയെത്തിയത്. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് നടത്തിയ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പീരുമേട് നിവാസികൾ അനുഭവിക്കുന്ന പ്രധാന പ്രതിസന്ധിയായി വന്യജീവി ആക്രമണം മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ രാത്രി പീരുമേട് ടൗണിൽ ജനവാസ മേഖലയിൽ പുലിയെത്തി. രാത്രി പുലിയുടേതെന്ന് തോന്നിക്കുന്ന ശബ്ദം കേട്ട ഉടൻ തന്നെ പരിസരത്ത് നാട്ടുകാർ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് രാവിലെ വിവരം വനംവകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് RRT സംഘം, മുറിഞ്ഞപുഴ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Dineshan എന്നിവരുടെ നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന നടത്തി. പുലിയുടെ കാൽപ്പാടുകൾ വിവിധയിടങ്ങളിൽ നിന്നായി കണ്ടെത്തി.
പീരുമേട് ജംഗ്ഷനിൽ പോയി ഫുഡ് ആഹാരമെല്ലാം കഴിച്ചിട്ട് പ്രസാദിൻ്റെ കടയുടെ അവിടെ നിൽക്കുന്ന സമയത്ത് അതിന് ആ സൈഡിലുള്ള വഴി വഴി ഒരു പുലി, ഉദ്ദേശം എൻ്റെ ഇത്രയും പൊക്കം ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും അത് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡ് വഴി വന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്ത് തന്നെ ഞങ്ങൾ ഫോറസ്റ്റിലെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോറസ്റ്റുകാരെല്ലാം വന്ന് ആ സൈഡിലെ മുകളിലോട്ടെല്ലാം കയറി ലൈറ്റെല്ലാം അടിച്ചൊക്കെ നോക്കിയിട്ട് അത് അങ്ങോട്ടാണ് പോയി, അങ്ങോട്ടായിരിക്കും പോയിട്ടുള്ളത് എന്നുള്ള നിഗമനത്തിൽ അവരൊരു അരമണിക്കൂറോളം അവിടെ ബാക്കി ആ കയറി വന്ന വഴിയും എല്ലാം ടോർച്ചൊക്കെ അടിച്ച് നോക്കിയിട്ട്.
സാഹചര്യ തെളിവുകൾ പരിശോധിച്ച ശേഷം മേഖലയിലെത്തിയത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. പീരുമേട് തോട്ടാപ്പുരയ്ക്ക് സമീപം ജനവാസ മേഖലയിലെത്തിയ പുലി പ്രദേശവാസികളുടെ വളർത്തുനായയെ ആക്രമിച്ച് കൊലപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയിൽ പീരുമേട് ടൗണിലെത്തി വീട്ടിലേക്ക് തിരികെ മടങ്ങുന്ന സമയത്ത് പ്രദേശവാസികൾ PWD rest ഹൌസിന് സമീപത്ത് വെച്ച് പുലിയെ നേരിൽ കണ്ടിരുന്നു. ഈ വിവരം വനംവകുപ്പ് അധികൃതർ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഉടൻ തന്നെ മേഖലയിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടിയിലാണ് വനംവകുപ്പ്. നിലവിൽ പീരുമേട്ടിലെ വിവിധ ജനവാസ മേഖലകളിൽ ആന, പുലി, കരടി, കാട്ടുപോത്ത് തുടങ്ങിയ വന്യജീവികളുടെ സാന്നിധ്യമുണ്ട്. സ്കൂൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങൾ, നിരവധി കുടുംബങ്ങൾ അടക്കമുള്ള മേഖലയിലാണ് വന്യമൃഗ സാന്നിധ്യമുള്ളത്. നേരമിരുട്ടിയാൽ വീടിന് പുറത്തേക്കിറങ്ങാൻ പോലും ഭയപ്പെടേണ്ട സാഹചര്യമാണ് നിലവിൽ. പീരുമേട് ടൗണിന് സമീപത്തും മറ്റ് ജനവാസ മേഖലയിലും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. പ്രദേശത്ത് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.